പഴക്കവും പാരമ്പര്യവും പൈതൃകവുമുള്ളൊരു നേതാവിനെ തോൽപ്പിച്ച മണ്ണാണ് തൃശ്ശൂർ. അതുകൊണ്ട് അത് കോൺഗ്രസിൻ്റെ മണ്ണാണെന്നൊന്നും നിങ്ങൾ കയറി വിലയിരുത്തണ്ട. ലീഡറെ തോൽപ്പിച്ച ഒരു മണ്ണിൽ മുരളി തോറ്റ ഒരു അത്ഭുതമൊന്നുമല്ല. പക്ഷേ മുരളിയുടെ പരാജയത്തെക്കുറിച്ച് പഠിക്കണം, തീർത്തും പഠിക്കണം. അദ്ദേഹത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് പാർട്ടി ചർച്ച ചെയ്യണം. അദ്ദേഹത്തിൻ്റെ പരാജയത്തിന് പിന്നിൽ ഏതെങ്കിലും ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ സമഗ്രമായി വിലയിരുത്തണം.
കാസർഗോഡ് ഇപ്പോൾ ബിജെപിയുടെ വോട്ട് കാര്യമായിട്ട് കുറഞ്ഞിട്ടില്ല, സിപിഎമ്മിന്റെ കാര്യമായിട്ട് കുറയുകയും ചെയ്തു. അപ്പോൾ പാർട്ടി വോട്ടുകളടക്കം താങ്കൾ കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും, അതിനെന്താ തർക്കം? പിണറായി വിജയന് നന്ദി പറയണം. കാര്യം അദ്ദേഹത്തിൻ്റെ 8 വർഷത്തെ ഭരണം കേരളത്തിലെ ജനങ്ങളെ അല്ല ഇരുത്തി ചിന്തിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരെയാണ്. പാർട്ടിയുടെ പ്രവർത്തകർക്ക് ഒരു പ്രയോജനമില്ല. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കോൺഗ്രസിൽ നിന്ന് ചില ആളുകളെ അവർ പിടിച്ചു, പിടിച്ചവർക്കെല്ലാം സ്റ്റേറ്റുകാർ കൊടുത്തു. നിങ്ങൾക്കറിയാം, രതികുമാർ KPC general സെക്രട്ടറിയാ, അയാളെ പിടിച്ചു. അയാളുടെ കൂടെ അയാളുടെ ഭാര്യ പോലും ഈ മാർക്സിസ്റ്റ് പാർട്ടി പോയിട്ടില്ല, ഒരാളില്ല അയാളുടെ കൂടെ. അയാളുടെ സ്ഥലം കൊട്ടാരക്കര വെട്ടിക്കവലയിലാണ്. അവിടെ നിങ്ങൾ ചെന്ന് അന്വേഷിക്കുക, ഒരാൾ അയാളുടെ കൂടെ മാർക്സിസ്റ്റ് പാർട്ടി പോയില്ല. എന്നിട്ട് അയാൾക്കൊരു സ്റ്റേറ്റുകാർ കൊടുത്തു. എന്നിട്ട് അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയെ ജയിപ്പിക്കുക അല്ല, കാസർഗോഡ് വന്ന് എന്നെ തോൽപ്പിക്കാൻ അയാൾ ശ്രമിച്ചേ. അയാളെ KSU secretary ആക്കിയ ഞാനാണ്, യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആക്കിയ ഞാനാണ്, KP secretary ആക്കിയ ഞാനാണ്, KPCC general secretary ആക്കിയ ഞാനാണ്, കാസർഗോഡിൻ്റെ ചാർജ് വാങ്ങിച്ചു കൊടുത്ത ഞാനാണ്. മുല്ലപ്പള്ളിയോട് ചോദിക്ക്, രമേശിനോട് ചോദിക്ക്, KC വേണുഗോപാലിനോട് ചോദിക്ക്, സുധാകരനോട് ചോദിക്ക്. എന്നിട്ട് അയാൾ എന്നോട് നന്ദികേട് കാണിക്കാൻ ഭസ്മാസുരന് വരം കൊടുത്ത പോലെ എൻ്റെ ഉദകക്രിയ ചെയ്യാൻ ഇവിടെ വന്നു. എന്നാൽ ഇയാൾക്ക് ഈ സ്റ്റേറ്റുകാർ കൊടുത്ത ഇയാളുടെ സ്വന്തം നാട്ടിൽ ഒരു 10 വോട്ട് പിടിച്ച് മാർക്സിസ്റ്റ് പാർട്ടി കൊടുത്തു. ഇത്തരം എത്ര സ്റ്റേറ്റുകാർ കൊടുത്തു. അപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ അനുഭവിക്കേണ്ട ഈ സ്റ്റേറ്റുകാരുകൾ ഈ കോൺഗ്രസിൽ നിന്ന് ഞങ്ങളെ തള്ളിപ്പറഞ്ഞു പോയ ഞങ്ങളുടെ വിഴുപ്പുകൾക്കാണ് കൊടുത്തിരിക്കുന്നത്. എത്ര സ്റ്റേറ്റുകാരിലാണ് കോൺഗ്രസ്സുകാർ മാർക്സിസ്റ്റ് പാർട്ടി കൊടുത്ത സ്റ്റേറ്റുകാർ നടക്കുന്നത്? എന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒടേപ്പയ്ക്ക് കൊടുത്തു, അത് വനിതാ കമ്മീഷൻ കൊടുത്തു, ഖാദി ബോർഡ് കൊടുത്തു, എന്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊടുത്തു. എന്തെങ്കിലും പ്രയോജനം ഈ കൊണ്ടുപോയവർക്ക്? ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് വോട്ട് ചെയ്യേണ്ട ആളുകൾ അനുഭവിക്കുന്ന. അപ്പോൾ പിണറായി വിജയൻ്റെ സ്വേച്ഛാധിപത്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. എനിക്കിഷ്ടമുള്ള എന്തും ഞാൻ ചെയ്യും, എന്നെ ചോദ്യം ചെയ്യാൻ ആരാണ്? അപ്പോൾ ജനങ്ങൾ പറഞ്ഞു ഞങ്ങൾ ചോദ്യം ചെയ്യും. അതുകൊണ്ടാണ് കല്യാശ്ശേരി പയ്യന്നൂരൊക്കെ വോട്ട് എണ്ണിക്കഴിഞ്ഞ് നിങ്ങൾ അവിടെ കഴിഞ്ഞ തവണത്തെ വോട്ട് ഇത്തവണത്തെ എന്നെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ സഹായിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പരസ്യമായി സമ്മതിക്കുന്നു. അത് പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞ പോലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.